ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്ന് മൈക്കില്ല കേട്ടോ, അത് കാരണം വലിയ ഒച്ചയിലൊക്കെ ഞാൻ വിളിച്ച് പറയുന്നത്. നമ്മുടെ മൈക്കിന് ചെറിയൊരു പ്രശ്നം. അപ്പം നല്ല വെയിൽ, ഇപ്പോൾ ഒരു വലിയ മഴ, ദേ താഴെ നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം വലിയൊരു മഴ കഴിഞ്ഞിട്ട് പിന്നെ ദേ നല്ലൊരു വെയിൽ വന്നേക്കുകയാണ്. അപ്പം ഞാനിപ്പോൾ ഈ മഴയും വെയിലും ഒക്കെ നോക്കി കണ്ടു ഓടി ഓടി ഇപ്പോഴും എപ്പോഴും കയറി വരുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ അടുത്ത മഴ വരുന്നുണ്ട്, നല്ല കാറായി വരുന്നുണ്ട്. ഇവിടെ തെളിയുന്നുണ്ടെങ്കിലും അവിടെ നോക്കുമ്പോൾ അറിയാം നല്ല കാറായി വരുന്നുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ അടുത്ത മഴയും പെയ്യും. എങ്കിലും നമ്മൾ ഓടി ഓടി ഇതിൻ്റെ മേളിലോട്ട് കയറി വരുന്നത്. നമ്മുടെ കൃഷിഭവനിൽ നിന്നേ കുറച്ച് തൈകൾ നമുക്ക് തന്നിരുന്നു. അപ്പോൾ ഓണത്തിന് നമ്മൾക്ക് കാ ഒരു മുറം പച്ചക്കറി എന്നുള്ള, ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്നുള്ള ഒരു ഇതിലൊക്കെയാണ് അവർ തരുന്നത്. അപ്പോൾ ഒരു മുറം പറിച്ചില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ നമുക്ക് ശകലം ഉണ്ടാക്കണ്ടേ എന്ന് വിചാരിച്ചാണ് ഓടി ഓടി ഇതിൻ്റെ മേളിലോട്ട് കയറി വരുന്നത്. അപ്പം ഞാൻ വെച്ചിരുന്ന എൻ്റെ പയറ് പയറ് ചെടി ഞാൻ ആ ഒരു വീഡിയോയിൽ നിങ്ങളെ കഴിഞ്ഞ രണ്ട് മൂന്ന് ഇതിന് മുന്നുള്ളൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു. എൻ്റെ ആദ്യത്തെ ഈ പയർ പോകാറായി, അപ്പം അടുത്തത് ഞാൻ വെച്ചു എന്നൊക്കെ കാണിച്ചു. അപ്പം ഞാനങ്ങ് വിചാരിച്ചു ഇതിന് പന്തലിടാം. പന്തലിടാന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയാണ് പന്തലിടുന്നത്. കാര്യം എന്നാന്ന് വെച്ചാൽ ഇതിനെനിക്ക് ഹെൽപ്പിന് അങ്ങനെ ആരും ഇല്ല. കാര്യം ഇപ്പം എനിക്ക് ചെയ്തു തരാനായിട്ട് കുഞ്ഞുങ്ങൾ രണ്ടും ചെറുതല്ലേ, പിന്നെ ഹസ്ബൻഡിനാണേലും കയറി വരാൻ പറ്റില്ല. അപ്പം നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിക്ക് ഒരു പന്തലിടാം എന്ന് വിചാരിച്ചു. അപ്പം എനിക്ക് നേരത്തെ തന്നെ ഇവിടെ ഈ ടെറസിൽ നമുക്ക് അഴ കെട്ടാനായിട്ട് ഒരു സംഭവം എനിക്ക് ഉണ്ടാക്കി തന്നിരുന്നു ഹസ്ബൻഡ്. ഒരു വെൽഡിങ് പണിക്കാരനായിരുന്നു, വെൽഡിങ് വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല കേട്ടോ. അപ്പം ആ വെൽഡിങ് അറിയാവുന്നത് കാരണം നല്ലൊരു അഴ കെട്ടാനായിട്ട് നമുക്ക് അഴ, ദേ ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ അഴയായിരുന്നു. ദേ ഈ കാണുന്നത് ശരിക്കും പറഞ്ഞാൽ അഴയാ. ദേ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് എണ്ണം അവിടെ ഒരു തൂണ് വെച്ചു, ഇവിടെ ഒരു തൂണ് വെച്ചിട്ട് എനിക്കിത് ഇങ്ങനത്തെ കമ്പിയിൽ ഒരഴ സെറ്റ് ചെയ്ത് തന്നിരുന്നു. അപ്പം രണ്ടാമത് ഞാൻ ടെറസ് കൃഷി തുടങ്ങിയപ്പോഴത്തേക്കും ഇനിയിപ്പോൾ ഈ അഴയെ കൊണ്ടുവന്ന് നമുക്കൊന്നും ഇടാൻ പറ്റില്ല. കാര്യം എന്നാന്ന് പറഞ്ഞാൽ പച്ചക്കറി വെച്ച് ഞാൻ ഇവിടുത്തെ കയറ്റി കഴിഞ്ഞാൽ നല്ല ഒന്നാന്തരം പുഴുക്കൾ പോലെ സർവ്വ കീടങ്ങളും വരും. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഇതിനകത്ത് തുണി ഇടൽ നടക്കില്ല. അപ്പോൾ താഴെ തുണിയൊക്കെ ഇടാനുള്ള സംഭവം സെറ്റ് ചെയ്ത് അപ്പം ഞാൻ ഇവിടെ ഒരു ചെറിയ രീതിക്ക് പന്തലിടാന്ന് വെച്ചു. അപ്പോൾ ആദ്യം ഞാൻ വെച്ച ആ ഒരു പയറിന് പന്തലെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഒരു ജസ്റ്റ് ഒരു വള്ളി ഞാനങ്ങ് കയറ്റി കൊടുത്തിട്ട് ഇവിടത്തേക്ക് ചുമ്മാ ഇടുക ചെയ്ത. അങ്ങനെയൊന്നും ഇട്ട് കഴിഞ്ഞാൽ പയർ നമുക്ക് നല്ല രീതിക്ക് വിളവ് തരുവൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ ഒരു വള്ളിയിൽ തന്നെ ദേ അടുത്തതും ചുറ്റിപ്പിണഞ്ഞ് വരുമ്പോഴത്തേക്കും അതിന് അത്ര വലിയ ആരോഗ്യവും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അതിന് നല്ല രീതിക്ക് ഒരു വിളവ് തരാൻ പറ്റില്ല, വിളവ് തരില്ല. എന്തായാലും അവരെ എത്ര കെയർ ചെയ്യുന്നോ ആ കെയർ ചെയ്യുന്നതിനനുസരിച്ച് അവരും നമുക്ക് വേണ്ട വിളവുകൾ തരുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇതിന് നല്ല രീതിക്ക് പന്തലിട്ട് നല്ല രീതിക്ക് ആക്കി എടുക്കണം എന്നൊരു ചെറിയ ആഗ്രഹം. അപ്പം ഞാനിത് ചെയ്തു എന്ന് വെച്ചാൽ ഇത് ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ഒരു ആ തൂണയിൽ നിന്ന് ഈ തൂണയിലോട്ട് ഒരു മൂന്ന് കയറ് ഞാനിങ്ങനെ അങ്ങ് കെട്ടി. അപ്പം മേളിൽ നമുക്ക് ഈ ഈ സാധനമുണ്ട്. അപ്പം എനിക്ക് ഈ പയറ് വളർത്തലിൽ നിന്ന് മനസ്സിലായി, ഇവിടത്തേൽ ഓടിയാൽ ഇതിന് നിലവിലൊരു ചൂടടിക്കും. അപ്പം അത് അത് വരുന്ന ഭാഗത്തിനൊരു കളർ വ്യത്യാസം ഇത് കണ്ടതേ, ഒരു കളർ വ്യത്യാസവും. ഇനി അതുകൊണ്ടെങ്ങാനും പോയാലോ എന്ന് വിചാരിച്ച് ആണ് ഞാൻ ദേ ഇത്ര അടുത്തും കൂടി ഒരെണ്ണം കെട്ടിക്കൊടുത്ത്. അങ്ങനെ ദേ മൂന്ന് ലെയർ ഓടിച്ചു. താഴത്തുനിന്ന് ഓരോ ലെയർ ഞാൻ മേളിലോട്ടും ദേ ഇങ്ങനെ ഓരോ ലെയർ ഇങ്ങനെ കെട്ടിക്കൊടുത്തു. ഇതുവഴി ചുറ്റിയൊന്നും ഞാൻ കെട്ടിയിട്ടില്ല കേട്ടോ, ഞാൻ ചുമ്മാ ഡയറക്റ്റായിട്ട് ഇങ്ങനെ ചുമ്മാ ആക്കി കൊടുക്കുക ചെയ്തേക്കണേ. പക്ഷേ ഇത് പോരാ നമുക്ക്. കാര്യം എന്നാന്ന് വെച്ചാൽ നമുക്ക് എത്രത്തോളം കയറുകൾ ദേ ഇങ്ങനെ കെട്ടി ഓരോന്നിൻ്റെ ചുവട്ടിൽ കൊടുക്കാൻ പറ്റുന്ന അത്രത്തോളം നമ്മൾ കെട്ടിക്കൊടുക്കണം. കാര്യം എന്താന്ന് വെച്ചാൽ ഓരോ വള്ളികളും മാക്സിമം ഓരോ ഇതിൽ കൂടി തന്നെ നമുക്ക് കയറ്റി വിടുകയാണെങ്കിൽ അത്രത്തോളം വിളവ് നമുക്ക് പയറ് കൂടുതൽ തരും. എനിക്ക് താഴെ പണ്ട് പണ്ട് നല്ല താഴെ ഞങ്ങൾക്ക് പയർ കൃഷി ഉണ്ടായിരുന്നു. എനിക്കല്ലെങ്കിൽ തന്നെ ഞങ്ങളുടെ ഈ നാട്ടിലുള്ളവർ നന്നായി കൃഷി ചെയ്യുന്ന ആൾക്കാരാണ്. എനിക്ക് അപ്പുറത്ത് ഓപ്പയൊക്കെ തന്നെയാണെങ്കിലും നന്നായിട്ട് കൃഷി ചെയ്യുകയും പയറൊക്കെ നല്ല രീതിക്ക് അവർ വിൽക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരുടെ കൃഷി രീതിയൊക്കെ കണ്ടിട്ടാണ് നമ്മൾ മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ടാണല്ലോ, ഞാൻ ചെയ്ത് പഠിച്ചതെന്നല്ല പറയുന്നത്, അവരൊക്കെ ചെയ്യുന്ന രീതി കണ്ടിട്ട് എത്ര നല്ല പന്തലിട്ട് ഓരോ പയറിനെ ഓരോ വള്ളീനെ അതാത് രീതിക്ക് കയറ്റി വിടുകയാണെങ്കിൽ ആ വള്ളിയിലൊക്കെ ഉണ്ടാവുന്ന പൂക്കൾ നമുക്ക് കായ്കളായി നമ്മൾ കൊടുക്കുന്ന വളവും എല്ലാ പരിചരണവും ശരിയാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ നമുക്ക് വിളവ് തരും. അപ്പം എത്രത്തോളം നമുക്കിങ്ങനെ വള്ളി ആക്കി കൊടുക്കാമോ. ഞാനപ്പോൾ ദേ ഇത് കണ്ടോ, ഇങ്ങനെ മുറിക്കും. മുറിച്ചിട്ട് ഇങ്ങനെ എൻ്റെ ഇത് ഈ വീടിൻ്റെ ഈ ഇതുമ്മേലാണ് ഞാൻ ഇങ്ങനെ കെട്ടുന്നത് കേട്ടോ. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ദേ ഞാനിങ്ങനെ കെട്ടും. ഇത് വലിയ ഹൈടെക് പന്തലൊന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ യുക്തിക്കനുസരിച്ച് എൻ്റെ സ്ഥലത്ത് എനിക്ക് സൗകര്യപ്രദമായ രീതിക്ക് ഞാനിത് ചെയ്തു ചെയ്യുന്നു. അപ്പം നിങ്ങൾക്കും ഇങ്ങനെയൊക്കെ ഈ ടെറസിൻ്റെ സൈഡ് വഴി ഇങ്ങനെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. പിന്നെ ഇവിടെ ഈ പയറ് ഇങ്ങനെ ഞാൻ വെച്ചിട്ട് ഇതുണ്ട്, ഇപ്പം ഇവിടെ വെള്ളം കെട്ടി കിടക്കുന്ന കണ്ടോ. ഇത് ഈ വെള്ളം ഞാനിവിടെ ഇങ്ങനെ കെട്ടാൻ വേണ്ടി ദേ ഇവിടെ കുറച്ച് കല്ല് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് എന്തിനാന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഈ ടെറസിലെ പായൽ മുഴുവൻ ഓരോ ദിവസവും ഈ വെയിൽ വരുന്ന സമയം അനുസരിച്ച് അടിച്ചടിച്ച് വെക്കും. മഴ പെയ്യുമ്പോൾ ഇവനെല്ലാം കൂടി ഒലിച്ച് ഇവിടെ വരും. ഇത് ഞാൻ അടിച്ചുവാരിയിൽ കോരി ഇത് കണ്ടോ, ദേ ഇതിൻ്റെയൊക്കെ ചുവട്ടിലോട്ട് ഒഴിക്കും. നല്ലൊരു വളമാണ് കേട്ടോ ഈ പായൽ. അപ്പം ദേ ഇത് ഈ പയറ് ഇത് കണ്ടോ, അപ്പം രണ്ട് പയറ് ഞാൻ ഇതിനകത്ത് വെച്ച് കൊടുത്തേക്കുന്നത്. അപ്പം അതിനകത്ത് ദേ രണ്ടും കയറി വന്നപ്പോഴത്തേക്കും ദേ ഇത് തമ്മി ചുറ്റി കയറി പോയേക്കുവാണ്. ഇതിനെ നമ്മൾ അഴിച്ചെടുക്കുക. അഴിച്ചെടുത്തിട്ട് ഇനി ദിവത്തിലോട്ട് അടുത്തതിലോട്ട് കയറ്റി കൊടുക്കുക. അതേസമയം ദേ ഇനി അടുത്തതും ദേ ഇവിടുന്ന് പൊട്ടി കിളുക്കുന്നുണ്ട് കേട്ടോ. അവരെയും കയറ്റി കൊടുത്തിട്ട് ഇതിലോട്ടൊക്കെ നമ്മളിങ്ങനെ ഇങ്ങനെ കയറ്റി വിടാമെങ്കിൽ നല്ല രീതിക്ക് തന്നെ പയറ് നമുക്ക് വിളവ് തരും. അപ്പം ഓരോ കൃഷിയും ആ കൃഷി നമ്മൾ ഒരിക്കലും ഒരു കൃഷിക്കാരനോ കൃഷിക്കാരിയോ ആയിട്ടൊന്നുമല്ല നമ്മൾ വരുന്നത്. നമ്മൾ ചെയ്ത് ചെയ്തല്ലേ പഠിക്കുന്നത്. അപ്പം ഒന്ന് ചെയ്ത് അതിലെ പോരായ്മകൾ മനസ്സിലാക്കിയാണ് ന- ഞാൻ അടുത്തത് ചെയ്യുന്നത്. അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു സന്തോഷമുണ്ട് ഈ ഒരു പന്തലിങ്ങനെ ഇടാൻ പറ്റിയതിൽ. അപ്പം ഞാൻ ഇന്ന് ഇതിൽ മുഴുവൻ ഇങ്ങനെ കയറ് കെട്ടിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം അത്യാവശ്യം ഞാൻ എൻ്റെ പന്തൽ അത്യാവശ്യം ദേ ഇങ്ങനെയൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. ആ, അപ്പം ദേ ഇത് കണ്ടോ, ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് കണ്ടോ, ദേ ഇതൊക്കെ ദേ ഒരു ഇതുമേന്ന് രണ്ടെണ്ണം കയറിപ്പോയേക്കുവാ. പിന്നെ വളരെ സൂക്ഷിച്ചു വേണം കേട്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ തല ഒടിഞ്ഞു പോകും. നമ്മൾ നോക്കി അഴിച്ചെടുക്കുക. ഓരോന്നിനെയും മാറ്റി മാറ്റി ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ അഴിച്ചെടുക്കുക. അഴിച്ചെടുത്തിട്ട് നമ്മൾ അടുത്ത ഓരോ ഇതുണ്ടോ, ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഇവനിങ്ങനെ ചുറ്റി ചുറ്റി വരുമെന്നേ ഇങ്ങനെ. അത് ശരിക്കും പറഞ്ഞാൽ പയറ് വെക്കുമ്പോൾ തന്നെ പന്തലിട്ടിട്ടേ വെക്കാവുള്ളൂ. അതാണൊരു വലിയ ഇത്. അപ്പം ഇപ്പം എനിക്ക് ഇത് പന്തലിടാൻ താമസിച്ചു പോയത് കൊണ്ടാണ് ഇത്ര ഇപ്പം ബുദ്ധിമുട്ട് വരുന്നത്. അല്ലായിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടൊന്നും വരില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ദേ ഇത് കണ്ടോ, ദേ ഈ കാണുന്ന നാമ്പുകളിലൊക്കെയാണ് ഇനി നമുക്ക് പൂ വരേണ്ടത്. അപ്പം നമ്മളിവരെ എല്ലാവരെയും കൂടി ഒരുമിച്ച് അങ്ങ് നിർത്തി കഴിഞ്ഞാൽ അതത്ര ശരിയാവില്ല, നമുക്ക് വിളവ് കുറയും. അപ്പം നമ്മൾ അതിനെ എത്രത്തോളം അതിനെ നോക്കി നമ്മൾ ഇത്ര മതി. ഇനി കൂടുതൽ താഴത്തോട്ട് പോയാൽ ചിലപ്പോൾ ഇതിൻ്റെ ഇത് ഒടിഞ്ഞു പോയാൽ ദേ അടുത്തതിലോട്ട് ഇതിനെ കയറ്റി അടുത്തതിലോട്ട് ഇതിനെ കയറ്റി വിടണം. ഇത് കണ്ടതേ, ഇപ്പം ഇതിനിപ്പോൾ ഇത് രണ്ടായിട്ട് പൊക്കോളും. ഞാനിപ്പോൾ ഇനി ഇതല്ല കേട്ടോ, ഇതിന് ഇപ്പം സമയം കിട്ടുന്ന അനുസരിച്ച് ഇനിയും ഞാനിങ്ങനെ വള്ളികൾ കെട്ടി വെക്കും. കാര്യം എന്നാന്ന് വെച്ചാൽ ഇത് കണ്ടതേ, അടുത്ത നാമ്പൊക്കെ പൊട്ടി വരുന്നുണ്ട്. അവരെയൊക്കെ നമ്മളിത് ഇങ്ങനെ കയറ്റി കയറ്റി നമ്മൾ വിടണം. വിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിക്ക് വിളവ് കിട്ടും. അപ്പം എൻ്റെ ഈ പന്തൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ക്യാമറാമാൻ എന്നെ ചിരിപ്പിക്കുക കേട്ടോ ശരിക്കും.